ഹലോ ചങ്ങകളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം ആൾക്കായി റഹിമ കൊച്ചു. ഇന്ന് ഫെബ്രുവരി 14-ാം തീയതി വാലന്റൈൻസ് ഡേ ആണല്ലേ. അപ്പൊ എല്ലാവരും മിഠായി വാങ്ങിക്കണ്, കൊടുക്കണ്, ഗിഫ്റ്റ് കൊടുക്കല്, അടിച്ചു പൊളിക്കണം എല്ലാവരും പ്രണയിക്കുന്നവരല്ലേ. അപ്പൊ ഇന്ന് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടൊരു ദിവസമാണ് കേട്ടോ. വേറെ ഒന്നല്ല, നമ്മുടെ കിച്ചുവിന്റെ ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പൊ രാവിലെ മുതൽ ഇത്ര നേരം ഞങ്ങൾ അതിനെപ്പറ്റി ഒന്നും മിണ്ടിയിട്ടില്ല, സസ്പെൻസ് ആക്കി വെച്ചേക്കായിരുന്നു ഇതുവരെ. രാവിലെ വിഷ് ചെയ്ത് ബർത്ത്ഡേ എന്നുള്ളത്. പിന്നെ ഇന്ന് പൊന്നിന് എക്സാം ആയിട്ട് എറണാകുളത്ത് പോയേക്കായിരുന്നു. അപ്പൊ പൊന്നും പമ്മൊന്നും ഉണ്ടായില്ല, അതുകൊണ്ട് തന്നെ ഞങ്ങളിത് വൈകുന്നേരത്തേക്ക് മാറ്റി വെച്ചു. അപ്പൊ കിച്ചു അറിയാണ്ട് ഞാനൊരു കേക്ക് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട് സർപ്രൈസ് ആയിട്ടാ. അപ്പൊ കിച്ചു ഇപ്പൊ മക്കളെ കൊണ്ടുവരാൻ വേണ്ടി സ്റ്റാൻഡിലേക്ക് പോയേക്കാണ്. തിരിച്ച് വരുമ്പോ സർപ്രൈസ് ആയിട്ട് നമുക്ക് കേക്ക് മുറിക്കാം. എങ്ങനെ ഉണ്ടാവും? നല്ല അടിപൊളിയായിരിക്കല്ലേ, നല്ല സന്തോഷമായിരിക്കല്ലേ. ഒരാളുടെ ലൈഫിലേക്ക് നമുക്ക് ഇങ്ങനെ സർപ്രൈസ്, ചെറിയ ചെറിയ സർപ്രൈസ് കൊടുക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ് നമുക്കും, അത് സ്വീകരിക്കുന്ന അവർക്കും വലിയൊരു സർപ്രൈസ് ആയിരിക്കും. അപ്പൊ നമുക്ക് കേക്ക് ഒന്ന് കണ്ടാലോ? ബാ. അപ്പൊ കേക്ക് എങ്ങനെയുണ്ട്? സൂപ്പർ കേക്കല്ലേ? Happy birthday Kichu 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 Kichu. അപ്പൊ നമ്മുടെ ഈ കേക്ക് ഉണ്ടാക്കിയത് എൻ്റെ കൂട്ടുകാരത്തി നിമിഷയാണ് കേട്ടോ. നിമിഷയുടെ വീട് നമ്മുടെ പാറപ്പുറത്ത് തന്നെയാണ്, ഹനുമാൻ കോവിലിൻ്റെ അടുത്താണ് വീട്. അപ്പൊ നമ്മൾ ജിമ്മിലുള്ള കൂട്ടുകാരിയാണ്. അപ്പൊ നിമിഷ ഉണ്ടാക്കുന്ന കേക്ക് എന്ന് വെച്ചാൽ സൂപ്പർ ടേസ്റ്റിയാണ്, നല്ല അടിപൊളി കേക്കാണ് കേട്ടോ. അപ്പൊ നമ്മളിപ്പോ കുറേ പ്രാവശ്യമായി നിമിഷനെ കൊണ്ട് കേക്ക് ഉണ്ടാക്കിക്കണേ. അപ്പൊ ഇന്ന് ഞാൻ പതിവ് പോലെ തന്നെ രാവിലെ ഞാൻ വിളിച്ച് പറഞ്ഞു, നിമിഷ ഞാൻ മംഗലാപുരത്ത് തൊട്ട് ഇന്ന് എത്തിയുള്ളൂ, അപ്പൊ എനിക്ക് പെട്ടെന്നൊരു കേക്ക് ഇന്ന് തന്നെ ഉണ്ടാക്കി തരണം കേട്ടോ. അപ്പൊ അതിനിപ്പോ എന്താ ചേച്ചി ഉണ്ടാക്കി തരല്ലെന്ന് പറഞ്ഞിട്ട് എന്നെ കൊച്ചുന്ന് വിളിക്കുള്ളൂ കേട്ടോ. അപ്പൊ അതിനിപ്പോ എന്താ കൊച്ചു ഉണ്ടാക്കി തരല്ലെന്ന് പറഞ്ഞിട്ട് എനിക്ക് അടിപൊളിയായിട്ട് കേക്ക് സെറ്റ് ചെയ്ത് ഞാൻ പറഞ്ഞു ഹാർട്ടൊക്കെ വെച്ചെന്ന് വാലന്റൈൻസ് ഡേ കൂടിയാണ്, അപ്പോൾ റെഡ് കളർ വേണം, ഹാർട്ട് വേണം, അപ്പോൾ അടിപൊളിയായിട്ടായിരിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോൾ സൂപ്പറായിട്ട് കേക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഇനി ഇത് മുറിച്ച് തിന്ന് നോക്കുമ്പോൾ അറിയാം ഇതിൻ്റെ സ്പെഷ്യൽ എന്താണെന്നുള്ളത്. അപ്പോൾ നമുക്ക് കേക്ക് മുറിക്കാൻ കിച്ചു ഇപ്പോൾ വരും, വെയിറ്റ് ചെയ്യും. അപ്പൊ ചങ്കള കിച്ചു വരുന്നുണ്ട് കേട്ടോ. പൊന്നിനെ പമ്മൂനൊക്കെ എടുത്തിട്ട് കിച്ചു വരുന്നുണ്ട്. അപ്പൊ നമുക്ക് കിച്ചുവിനെ പെട്ടെന്ന് സർപ്രൈസ് ആക്കും. കിച്ചു ഇങ്ങനെ ഇതാവും ആവോന്നറിയില്ല, എന്നാലും ആവോ നോക്കാം. പ്ലാവുമ്പോ എത്തിയില്ലേ?
വരട്ടെ.
കാത്തു നിൽപ്പ്, ഈ സർപ്രൈസ് കൊടുക്കലേ വല്ലാത്തൊരു ഇതാണല്ലേ കാത്തു നിൽപ്പൊക്കെ. എനിക്ക് ഇഷ്ടം സർപ്രൈസ് കൊടുക്കാനായിട്ട്, നല്ല സന്തോഷമായിരിക്കുമല്ലോ ഇതങ്ങനെ. പക്ഷെ എൻ്റെ ലൈഫിൽ ആരും എനിക്ക് ഈ സർപ്രൈസ് തരാറില്ല. എന്തേ നോക്കണേ, നോക്കടി പറയടി, എനിക്ക് നീ ഇന്ന് മിഠായി മാത്രല്ല വെച്ചെന്നുള്ളത് എനിക്ക് അല്ലേ?
ഉറങ്ങി നോക്ക്.
ഉള്ളിനുള്ളിൽ അക്ഷരക്കൂട്ടുകൾ ആരും എടുത്തു തന്നോ അങ്ങനെയാണോ പാട്ട്? എവിടെ പോയി കിടക്കണേ? പ്ലാവ് മുറി എത്തിന്നിട്ട് കാണില്ലല്ലോ. കേക്ക് ഇരുന്നിപ്പ ഫോണെടുത്തേക്ക് കാണുന്നുണ്ട്. ഇത് വലിച്ചിരിക്കണേ, ഇത് വലിച്ചിരിക്കും, ഇത് അതാണ് ഇത് വലിച്ചിരിക്കേ.
എവിടെ ഇത്?
ഓ ആ വണ്ടിയെടുക്ക്.
പൊളി പൊളി പൊളിച്ചടക്കി, പൊളി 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 പൊളിച്ചടക്കി. ഈ റിസൾട്ട് വരട്ടെ. സോപ്പുകൾ.
Toppings.
ദൈവത്തോ. Happy birthday to you. കൈകൊട്ടു കൈകൊട്ടു പെണ്ണെ, കൈകൊട്ടു പെണ്ണെ.
Happy birthday to you.
Happy birthday to you, happy birthday Kichu, happy birthday to you.
To you. Happy birthday to you. For you.
അപ്പൊ കിച്ചു വന്ന് കിച്ചുന് സർപ്രൈസ് ആയിട്ട് ബർത്ത്ഡേ കേക്ക് വാങ്ങിച്ച് നമ്മ മുറിക്കാൻ പോകണല്ലോ ചങ്കളെ. കിച്ചു അറിയാണ്ട് ഞാനും എന്റെ ചങ്കളൊക്കെ പാടിയിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തൊക്കെ. ഓക്കെ വാ, അപ്പൊ കേക്ക് കുറിച്ചാലും നമുക്ക് കേക്ക് കാണണ്ടേ? വാ. അപ്പൊ കിച്ചന്റെ കേക്ക് മുറിക്കാൻ പോവേണ്. കിച്ചു കേക്ക് ഇഷ്ടായ?
ഇങ്ങടക്ക്.
കേക്ക് ഇഷ്ടായ? എടാ കേക്ക് നമ്മ കാണിച്ചതല്ലേ എടി പപ്പി?
അതെ.
കാണിച്ചില്ല. കേക്ക് ഇഷ്ടായ? അപ്പൊ കേക്ക് മുറിക്കുന്നതിന് മുമ്പ് നിമിഷയ്ക്ക് ഒരു thanks പറ എന്റെ കൂട്ടുകാരത്തിക്ക്.
Nimisha have a blessing
ഓ, കഥ പറയൂ.
from me. Nimisha, thank you, thank you, thank you for making this cake.
വാ പൊന്നു പപ്പ. നിമിഷമാണ് നമുക്ക് പെട്ടെന്ന് cake ഉണ്ടാക്കി തന്നെ. ഞാൻ പറഞ്ഞപ്പ എടി വാ പൊന്നു പപ്പി വാ. വാ
പൊന്നൂന് ഭയങ്കര വെയിറ്റ്.
വാ
അത് നീ വരാ നാള്. ആ
വാ.
ഞങ്ങൾക്കൊക്കെ സ്റ്റോറി. അയ്യോ.
The height വെക്കാൻ
അപ്പൊ കൈ കൈകൊട്ട് കൈകൊട്ട് എല്ലാരും. ഓക്കെ, അവിടെ നിക്ക് മമ്മൂസേ, അവിടെ നിക്ക്. അത് കുഴപ്പമില്ല, അവിടെ നിക്ക്.
Happy birthday to you.
Okay, happy birthday to you,
Happy birthday to
Happy
happy
you.
birthday to you.
birthday to you, happy birthday to
Happy birthday.
To you.
you Kichu, happy birthday to you.
Happy birthday.
ഞാൻ വിചാരിച്ചുള്ളൂ.
ഒരു മയത്തിലൊക്കെ വായി തോന്ന് തിന്ന്.
അമ്മ
എന്തേ?
നോക്കി.
കേക്ക് ഇഷ്ടായ? അപ്പൊ എല്ലാവർക്കും ഒരു പീസ്, നമ്മുടെ എല്ലാ പ്രിയപ്പെട്ടവർക്കും, നമ്മുടെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് എല്ലാ ഫാമിലിക്കും, ഞങ്ങളുടെ പ്രിയപ്പെട്ട എല്ലാ ഫാമിലിക്കും കിച്ചന്റെ ബർത്ത്ഡേ കേക്ക് ഇന്നാട്ടാ. ഓക്കെ, അപ്പൊ എല്ലാവരും കൈ കൊട്ട് ആഹ്ലാദിപ്പിൻ, ആഹ്ലാദിപ്പിൻ. മക്കൾക്ക് കൊടുക്ക്, മക്കൾക്ക് കൊടുക്ക്, മക്കളോടുക്ക്, കിച്ചന് വായിലിച്ചെടുക്ക്.
ആഹ്ലാദിപ്പിൻ, ആഹ്ലാദിപ്പിൻ. ആ, കൊടുക്ക് കൊടുക്ക്.
അത് ശരി.
മുഖത്ത് തേക്കണ്ടടി.
അത് രസല്ലേ? വർഷത്തിലൊരിക്കലല്ലേ?
വേണ്ടടി വേണ്ടടി, മോൻ കഴുകാൻ പറ്റില്ലടി.
അത് വർഷത്തിലൊരിക്കലല്ലേ?
എടി കേക്കിന് ഇതിന് എത്ര പൈസ, ഇത്ര വെൽവെറ്റ്, റെഡ് വെൽവെറ്റ് മുഖത്ത് വെച്ച് തീർക്കല്ലേ അത്, അല്ലേ? ഓക്കെ, എന്റെ മുഖത്ത് തേക്കണ്ട.
അമ്മയ്ക്ക് വേണ്ടേ? അമ്മയ്ക്ക് തിന്നാൻ വേണ്ടി. പേടിച്ച്.
കൊച്ചുങ്ങൾ വാലിച്ചെടുക്കടാ, മക്കള് വാലിച്ചെടുക്കടാ.
കൊച്ചിന്റെ
പല്ല് വെച്ചിട്ടില്ല.
പല്ലിച്ചിട്ടില്ലേ?
ഒരു പീസ് ഇങ്ങനെ വെറുതെ വാലിച്ചെടുക്കാരാ.
എന്തിയടി മോളെ വയ്യ നിനക്ക്?
എന്റെ വയ്യ നിനക്ക്. ഞാൻ തിന്നു. നിമിഷ കേക്ക് സൂപ്പർ. തട്ടലേട്ട കിച്ചു.
കേക്ക് സൂപ്പർ, പക്ഷെ ഞാൻ മിഠായി എന്നാ വിചാരിച്ചു.
ആ നിക്ക്. ആ നിമിഷ കേക്ക് സൂപ്പർ. അത് സൂപ്പർ കേക്ക് ഇട്ട് അടിപൊളി കേക്ക്, നല്ല ടേസ്റ്റ് ഉണ്ട്.
അത് മിഠായിയല്ല.
അടി ബാക്കിയുള്ള കേക്ക് കൊണ്ടേ ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ കൂട്ടുന്ന രസം. താഴെ നിന്ന് വരണ്ട കേട്ടോ, താഴെ അഴുക്കുണ്ടാവുക.
അതെന്റെ കേട്ടോ.
കയ്യെഴുகு കയ്യെഴുகு.
പിടിച്ചേ, പിടിച്ചേ.
ഫോട്ടോ എടുക്ക.
അടി ഫോട്ടോ എടുക്കാം. ഒരു മിനിറ്റ്, ഇതൊന്ന് പോസ് ചെയ്ത് മോനത്. അപ്പേ കിച്ചുവിന് എൻ്റെ വക ചെറിയൊരു ഗിഫ്റ്റ്, വലിയ ഗിഫ്റ്റ് ഒന്നുമില്ല, കൊച്ചു ഗിഫ്റ്റ് കിച്ചുവിന് കേട്ടാ. ഇതിലൊന്നും കളയണ്ട, പറ്റില്ലെങ്കിൽ പോയി മാറ്റാനുള്ളതാണ്.
കൊടുക്ക് കൈ.
ആ അമ്മ അത് ശരി, ഞാൻ വലിയ കാര്യത്തിന് കൈയൊട്ടെല്ലാവരും ആഹ്ലാദിപ്പിൻ ആഹ്ലാദിപ്പിൻ. ഇഷ്ടായാ? അത് മാറ്റി, അത് മാറ്റിയേ.
ഇഷ്ടപ്പെട്ടാ?
അടിപൊളിയല്ലേ? ഇപ്പൊ ഇതിട്ടിട്ട് നമ്മള് വീഡിയോ എടുക്കണതായിരിക്കും, ഫോട്ടോ എടുക്കണതായിരിക്കും അല്ലേ കിച്ചു? അപ്പൊ ഹാപ്പി ക്രിസ്മസ് കേട്ടാ, അല്ല ഹാപ്പി ബർത്ത്ഡേ. ഓക്കെ, അപ്പൊ നമ്മ കിച്ചുവിന്റെ ബർത്ത്ഡേ ആഘോഷം ഇവിടെ തീർന്നു, പൂർണ്ണമാകുകയാണ്.
പൂർണ്ണമാവുകയാണ്.
ഞങ്ങളിനി കേക്കൊക്കെ തിന്നട്ടെ. അപ്പൊ എല്ലാവർക്കും സന്തോഷമായിട്ടിരിക്കുക, എല്ലാവരും പ്രാർത്ഥിക്കും ഞങ്ങൾക്ക് വേണ്ടിക്ക്.
ഇവിടെ ഒരു ചെറിയ.
ഞങ്ങൾക്ക് ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടിനും ഒത്തിരി നന്ദിയുണ്ട്. അപ്പൊ ഇനിയും സപ്പോർട്ടുകളൊക്കെ പോരട്ടെ പോരട്ടെ. അപ്പൊ tata, bye bye, love you all.